നമസ്കാരം. ശശി തരൂർ കോൺഗ്രസ് നേതാവ് എന്നതിനപ്പുറം ഐക്യരാഷ്ട്രസഭയുടെ ഉയർന്ന ഭാരവാഹിത്വത്തിലൊക്കെ ഇരുന്ന വ്യക്തി എന്ന നിലയിൽ കേരളത്തിനും ഇന്ത്യക്കും അപ്പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ വലിയ തോതിലുള്ള ആക്സസ് ഉള്ള ഒരു മനുഷ്യനാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ ശശി തരൂർ പല പ്രതിസന്ധിയും പല വൈഷമ്യതകളും കോൺഗ്രസിനെ സൃഷ്ടിച്ചുവെങ്കിലും ഈ ശശി തരൂരിനെ ഉൾക്കൊള്ളണോ തള്ളണോ കൊള്ളണോ എന്ന നിലയിലേക്ക് പലപ്പോഴും കോൺഗ്രസ് എത്തിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ച ആളാണ് ശശി തരൂർ. അതായത് കോൺഗ്രസ് വിചാരിച്ചതിനേക്കാൾ അധികം വോട്ട് നേടുകയും കോൺഗ്രസിലെ മേൽക്കോയ്മ ഉണ്ടാക്കുകയും ചെയ്ത വ്യക്തി. അന്ന് തുടങ്ങിയ പ്രതിസന്ധിയാണ് പിന്നെ പലപ്പോഴും മോദി സ്തുതികൾ പറയുകയും അത് പ്രസംഗിക്കുകയും അത് സാമൂഹിക പത്രമാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യുകയും ചെയ്ത് വലിയ വിവാദമുണ്ടാക്കിയിട്ടുണ്ട് ശശി തരൂർ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പഹൽഗാം ആക്രമണത്തിന് ശേഷം ഈ പാകിസ്ഥാന്റെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഭീകര ചെയ്തികളെക്കുറിച്ച്, ഭീകരന്മാരെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ മറ്റ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഒരു ചർച്ച ഉണ്ടാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങളെക്കുറിച്ച് മറ്റു രാജ്യങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി ഒരു ആറേഴ് പാനലുകൾ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരുന്നു. അത് സർവ കക്ഷികളെയും ചേർത്തുകൊണ്ട് ആ കക്ഷികളുടെയൊക്കെ ഭാരവാഹി അംഗത്വങ്ങളെ ആ അംഗത്വം ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പാനലാണ് ഈ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയത്. അതിൽ കോൺഗ്രസിന്റെ കൃത്യമായ ഒരു പാനൽ കൊടുത്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ആ പാനൽ തള്ളിക്കൊണ്ട് അവർ ആ ദൗത്യത്തിന് വേണ്ടി നിയോഗിച്ചത് അല്ലെങ്കിൽ പാനലിലേക്ക് കയറ്റിയത് ശശി തരൂർ എന്ന വ്യക്തിയാണ്. അതിന് അവർ പല മാനങ്ങൾ കാണുന്നുണ്ട്. കാരണം കേരളത്തിലോ ഇന്ത്യയിലോ അല്ലാതെ വിദേശ രാജ്യങ്ങൾക്കിടയിൽ വലിയ തോതിൽ ആക്സസ് ഉള്ള മനുഷ്യൻ എന്ന നിലയിലാണ് അദ്ദേഹം അവരെ കൂടി അദ്ദേഹത്തെ കൂടി ഈ കേന്ദ്ര സർക്കാർ ഈ പാനലിലേക്ക് കയറ്റിയതെന്ന് മാത്രമല്ല, ഒരു പാനലിനെ ഹെഡ് ചെയ്യുന്ന ആൾ കൂടിയായി ശശി തരൂർ. ഇത് അറിഞ്ഞപ്പോൾ കോൺഗ്രസ് വല്ലാതെ പൊട്ടിത്തെറിക്കുകയും തങ്ങളുടെ പാനൽ നിഷ്കരുണം തള്ളിക്കൊണ്ട് ശശി തരൂരിനെ ഉൾക്കൊള്ളിച്ചത്, തങ്ങൾ കൊടുക്കാത്ത ഒരു പേര് ഉൾക്കൊള്ളിച്ചത് ശരിയായില്ല എന്ന് പറയുകയും ചെയ്തു. പല വിമർശനങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അപ്പോൾ ശശി തരൂർ പറഞ്ഞത്, രാഷ്ട്രം ഉണ്ടെങ്കിലല്ലേ രാഷ്ട്രീയമുള്ളൂ, അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ നോമിനിയായിട്ട് ഞാൻ വിദേശ രാജ്യത്തേക്ക് പോകും, അതും ഹെഡായി തന്നെ പോകുമെന്നാണ്. അതായത് കോൺഗ്രസിന്റെ കോൺഗ്രസ് ഇനി വേറൊരു തീരുമാനം എടുത്താൽ പോലും അത് തള്ളിക്കളയും എന്നുള്ള ഒരു നിലപാടിലേക്ക് ശശി തരൂർ പോയപ്പോൾ കോൺഗ്രസിനും ആ നിലപാട് ശരിവെക്കേണ്ടി വന്നു. തങ്ങൾ അംഗീകരിക്കുന്നു ശശി തരൂരിന്റെ ആ പാനൽ എന്നുള്ളതാണ് പിന്നീട് കോൺഗ്രസ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത് കോൺഗ്രസ് അണികളിൽ, കോൺഗ്രസ് പ്രവർത്തകരിൽ, കോൺഗ്രസ് നേതാക്കളിലൊക്കെ വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. കേരള ഘടകം ശശി തരൂരിനെ തള്ളിക്കൊണ്ട് പ്രസ്താവന ഇറക്കി. ശശി തരൂരിനെ നിയന്ത്രിക്കണമെന്ന് കേന്ദ്ര ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ശശി തരൂരിന്റെ നിലപാട് എന്താണ് എന്നറിയാൻ പലപ്പോഴും പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. ശശി തരൂരിന്റെ ഒരു നിലപാട് ഉണ്ട് എന്നത് കൃത്യമാണ്. അത് കോൺഗ്രസ് ഉപേക്ഷിക്കുക എന്ന നിലപാടാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയിലേക്ക് വരുന്നത്. തന്റെ വ്യക്തിത്വത്തെ കളയാനായിട്ട് താൻ തയ്യാറില്ല. തന്റെ വ്യക്തിത്വം അംഗീകരിക്കുന്ന ഒരു പാർട്ടിയോടൊപ്പമായിരിക്കും ശശി തരൂർ പ്രവർത്തിക്കുക എന്ന നീക്കമാണ് ശശി തരൂരിൻ്റേത്. ബി ജെ പി പലപ്പോഴും അംഗീകരിച്ച ഒരു വ്യക്തിയാണ്. ബി ജെ പി, അതായത് മോദി കേരളത്തിൽ വരുമ്പോൾ വലിയ തോതിൽ ഹസ്തദാനം ചെയ്യുകയും സംസാരിക്കുകയും ഒക്കെ പലപ്പോഴും ചെയ്യുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സമയത്ത് പിന്നെ മോദി കേരളത്തിലെത്തിയപ്പോൾ ആദ്യം ഹസ്തദാനം ചെയ്ത വ്യക്തികളിൽ ഒരാൾ കൂടിയായി ശശി തരൂർ. അത് വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ ശശി തരൂരിന്റെ ചിന്താഗതി, ആ ചിന്താഗതിക്കൊപ്പം ബി ജെ പി, അങ്ങനെ അതുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് ശശി തരൂർ പോകുന്നു എന്നുള്ള വാർത്തകൾക്ക് ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് മുൻപായിട്ട് ശശി തരൂർ ബി ജെ പിയുടെ ഭാഗം ആകും എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ നീങ്ങുന്നത്. അതായത് ശശി തരൂർ ബി ജെ പിയിലേക്ക് പോയാൽ ശശി തരൂരിന് കിട്ടുന്നത് ഏറ്റവും ഉയർന്ന ഒരു പോസ്റ്റ് തന്നെ ആയിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ശശി തരൂരിനെ വിദേശകാര്യമന്ത്രി ആ ഒരു തലത്തിലേക്ക് ശശി തരൂരിനെ ഉയർത്താനുള്ള നീക്കമാണ് ഇപ്പോൾ ബി ജെ പിയുടെ അല്ലെങ്കിൽ മോദിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. കേരളത്തിൽ നിന്നും ശശി തരൂരിനെ പോലെ ഒരാളെ അടർത്തിയെടുത്താൽ തീർച്ചയായിട്ടും അത് വലിയ തോതിൽ ഗുണം ചെയ്യും എന്നുള്ളത് മോദിക്കും കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ അടർത്തിയെടുക്കുക എന്ന നിലപാടിലേക്ക് മോദി പോകുമ്പോൾ അതിനൊപ്പം നീങ്ങുക എന്ന നിലപാടാണ് ശശി തരൂർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല.